ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു ഇൻഫർമേഷൻ നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, ജലജീവൻ പദ്ധതിയുടെ ഭാഗമായിട്ട് ഒട്ടുമിക്ക എല്ലാ വീടുകളിലും കുടിവെള്ള കണക്ഷൻ കിട്ടിയിട്ടുണ്ടാവും. അതുമാത്രമല്ല, Kerala water authority പ്രതിമാസം 1500 ലിറ്ററിന് താഴെ ഉപഭോഗമുള്ള BPL ഗുണഭോക്താക്കൾക്ക് നിലവിൽ സൗജന്യമായിട്ടാണ് ജലം നൽകി വരുന്നത്. അപ്പോൾ ഈ ആനുകൂല്യം ലഭിക്കുന്നതിനായിട്ട് ഉപഭോക്താക്കളെല്ലാവരും എല്ലാ വർഷവും ജനുവരി 31-ന് മുന്നായിട്ട് ഈ ആനുകൂല്യത്തിനുള്ള അപേക്ഷ പുതുക്കി നൽകാറുണ്ട്. അപ്പോൾ 2025 വർഷത്തെ BPL ആനുകൂല്യം ലഭിക്കാനായിട്ടുള്ള ആപ്ലിക്കേഷൻ ഉണ്ടല്ലോ, നമുക്ക് ഓൺലൈനായിട്ടും കൂടെ അപ്ലൈ ചെയ്യാനുള്ളൊരു സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. നിലവിലിപ്പോൾ BPL ആനുകൂല്യം ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഗുണഭോക്താക്കളും അതുപോലെ തന്നെ പുതിയതായിട്ട് BPL ആനുകൂല്യം വേണ്ട ഗുണഭോക്താക്കളും bplapp.kwa.kerala.gov.in എന്ന ഓൺലൈൻ പോർട്ടൽ മുഖേനയാണ് ആപ്ലിക്കേഷൻ സമർപ്പിക്കേണ്ടത്. പിന്നെ അപേക്ഷകൾ സമർപ്പിച്ചിട്ടുള്ള ഗുണഭോക്താക്കളുടെ ഇ അബാക്കസിലെ വിവരങ്ങൾ സിവിൽ സപ്ലൈസ് വെബ്സൈറ്റിലെ വിവരങ്ങളുമായി താരതമ്യം ചെയ്ത് അർഹതയുള്ളവർക്കായിരിക്കും ആനുകൂല്യം നൽകുന്നത് കേട്ടോ. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, BPL ആനുകൂല്യത്തിനായി അപേക്ഷിച്ച ഗുണഭോക്താക്കളിൽ പ്രവർത്തനരഹിതമായ മീറ്റർ ഉള്ളവർ, വാട്ടർ ചാർജ് കുടിശ്ശികയുള്ളവർ, APL സ്റ്റാറ്റസിലേക്ക് മാറിയിട്ടുള്ളവർ എന്നിവർക്ക് രജിസ്റ്റർ ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറിലേക്ക് ഇത് സംബന്ധിച്ച വിശദ വിവരങ്ങൾ SMS സന്ദേശം വഴി അറിയിക്കുന്നതായിരിക്കും. മാത്രമല്ല, ജനുവരി 31-ന് മുൻപായിട്ട് നമ്മൾ കേടായ മീറ്റർ മാറ്റി വയ്ക്കുകയും നമ്മുടെ കുടിശ്ശിക അടച്ച് ക്ലിയർ ചെയ്യുകയും ചെയ്യുന്ന പക്ഷം ഉപഭോക്താക്കൾക്ക് BPL ആനുകൂല്യം നൽകുന്നതായിരിക്കും കേട്ടോ. പിന്നെ ജനുവരി 1-ന് ശേഷമായിരിക്കും നമ്മുടെ ഓൺലൈൻ പോർട്ടൽ ഓപ്പൺ ആവത്തുള്ളൂ. അപ്പോൾ ജനുവരി 1-ന് ശേഷം എങ്ങനെ ഓൺലൈനായിട്ട് ആപ്ലിക്കേഷൻ കൊടുക്കാമെന്നുള്ളൊരു വീഡിയോ നമ്മുടെ ചാനലിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. ഇനി ഇതുപോലെ ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോസായിട്ട് നമ്മൾ വരുന്നതായിരിക്കും. നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ thank you for watching.